ഇത് നല്ല സിനിമ.
Must watch.
സൂപ്പറാണോ?
എല്ലാവരും പറഞ്ഞാണ്, വളരെ നന്നായിരുന്നു. അവസാന സീൻ വരെ നമുക്ക് മനസ്സിലാക്കും. നല്ല suspense. Thank you so much.
ഇക്ക, ഇപ്പൊ ഭയങ്കര സന്തോഷത്തിലാണ്. തുടരെ ഭയങ്കര ഹിറ്റ് സമ്മാനിക്കുന്നു. നിറഞ്ഞ കണ്ണുകളുമായിട്ടാണ് എപ്പോഴും തിയേറ്റർ വിട്ട് പോകാറെന്ന് പറയുന്നത് ഇന്ന്.
അത് അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ചെയ്യുന്നതല്ല.
മൈക്ക്, മൈക്ക്, എടാ, മൈക്കൊന്ന് മാറ്റടാ. എങ്ങനെയുണ്ട് ഇക്ക? പ്രേക്ഷകരോട് കണ്ടപ്പോ എല്ലാരും ഭയങ്കര കരച്ചിലും ടിക്കറ്റ് വന്ന് കെട്ടിപ്പിടിക്കുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഒരു?
എനിക്കറിയില്ല, പ്രേക്ഷകർക്ക് നമ്മൾ ആഗ്രഹിച്ച പോലെ സിനിമ കമ്മ്യൂണിക്കേറ്റ് ആയി എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. ഇത്തരത്തിലൊരു സിനിമയ്ക്ക് ക്ലൈമാക്സ് തുടങ്ങുമ്പോൾ മുതൽ കയ്യടിയും വിസിലടിയും വരുന്നത് ഞാൻ ആദ്യമായിട്ടാണ് പേഴ്സണലി തിയേറ്ററിൽ കാണുന്നത്. ആളുകൾക്ക് അത് അവസാനം അതിന്റെ സത്യം അറിയാൻ വേണ്ടിയുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് അടിപൊളിയാണ്. യെസ്, ഒത്തിരി ആഗ്രഹിച്ചൊരു സിനിമയാണ് ഇത്. നന്നായിട്ട് വരണം എന്നുണ്ടായിരുന്നു. അതിന് കക്ഷി അമ്മിണിപ്പിള്ള ഇതുപോലെ തന്നെയായിരുന്നു ഇതിനൊപ്പം ചെയ്തപ്പോൾ. തിയേറ്ററിൽ ആളുകൾക്ക് മനസ്സിലാവാതെ പോവുകയും പിന്നീട് അത് ചർച്ചയാവുകയൊക്കെ ചെയ്തു. പക്ഷെ ഈ സിനിമ തിയേറ്ററിൽ തന്നെ വരണം. ബാഹുലിന്റെ ഫസ്റ്റ് സ്ക്രിപ്റ്റ് ആണ്. ഇത് പറഞ്ഞപ്പോ മുതൽ ഈ സിനിമയ്ക്ക് ഒരു പുതുമയുണ്ടായിരുന്നു. മേ ബി ഒരു കമ്പയർ ചെയ്യാൻ എനിക്ക് അറിയില്ല, എന്നാലും നമ്മൾ ദൃശ്യമൊക്കെ കാണാൻ പോയൊരു ഫീൽ, ഒരു ഭയങ്കര അൺഎക്സ്പെക്ടഡ് ആയിട്ടൊരു ഫാമിലി ഡ്രാമ കാണാൻ പോകുന്നു, ആ സിനിമയ്ക്ക് ഒരു ത്രില്ലർ സ്വഭാവത്തിലേക്ക് മാറുന്നു, ആ ക്യൂരിയോസിറ്റി അവസാനം വരെ നിലനിർത്തുന്നു എന്നൊക്കെ പറയുന്നത് ശരിക്കും തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. അപ്പൊ അത് ഈ സിനിമയ്ക്ക് സംഭവിച്ചു, ആഗ്രഹിച്ച പോലെ സംഭവിച്ചു എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുണ്ട്. ഉറപ്പായിട്ടും എനിക്ക് ഫസ്റ്റ് ഡേ പേഴ്സണലി കണ്ടപ്പോ ഇതിലൊരു വിഷ്ണു അടിച്ചു മോനെ.
അത് കെട്ടിപ്പിടിച്ചോട്ടെ.
ഓ, thank you. അടിപൊളിയായി.
ഞാൻ അസിന്റെ കരയുന്നത് എത്രയോ വട്ടം കണ്ടിരിക്കുന്നു. ഇത് വേറെ, ഇത് ട്രൂലി വേറെയാണ്. നമ്മൾ വിചാരിപ്പോ അർജുൻ ബ്രോയോട് പറയാം, നമ്മുടെ ഈ സ്പാനിഷ് കൊറിയൻ പടമൊക്കെ നെറ്റ്ഫ്ലിക്സിൽ കാണുമ്പോ നമ്മൾ വിചാരിക്കും എന്താ നമുക്ക് ഇങ്ങനെ ഒരു സാധനം. Truly truly International.
Thank you. Thank you.
പൊളിച്ചു പൊളിച്ചടിച്ചു.
ഈ വിജയരാഘവൻ ചേട്ടന്റെ ഭയങ്കരമായിട്ടുള്ള ഒരു പെർഫോമൻസിനകത്ത്.
അതെ, കുട്ടേട്ടന്റെ എനിക്ക് ഈ സിനിമയില് അഭിനയിക്കുന്ന സമയത്ത് എനിക്ക് പല സമയത്തും ഗോഡ് ഫാദറിൽ അദ്ദേഹത്തിന്റെ ഫാദർ ചെയ്തൊരു ക്യാരക്ടർ ഓർമ്മ വരുന്നുണ്ട്. പക്ഷെ അതിൽ നിന്ന് ഭയങ്കര വ്യത്യാസമായി വേറൊരു, ഇതുവരെ വിജയരാഘവൻ എന്ന് പറഞ്ഞ ആക്ടറെ നമുക്ക് എത്രയോ വർഷമായിട്ട് എത്രയോ അപ്പൻ റോൾസും അച്ഛൻ റോൾസും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നത് ആ ജനറേഷനിൽ വന്ന് ഒരുപാട് ആക്ടേഴ്സ് നമ്മളെ ഞെട്ടിക്കുന്നുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും മുന്നിലേക്ക് വന്നിരിക്കുന്നത് കുട്ടേട്ടനാണ്. ഭയങ്കര, ഞാൻ കുട്ടേട്ടനെ കാണാൻ കൊതിയാവും.
ഈ ഫൈനൽ ഹക്കിൽ നിങ്ങൾ കരഞ്ഞിട്ടുണ്ടോ?
ഫൈനൽ ഹക്കിൽ നമ്മൾ ഈ സിനിമയുടെ, എനിക്ക് തോന്നുന്നത് ഇത് ഞാനങ്ങനെ ഈ സിനിമയ്ക്ക് ഇപ്പൊ നിങ്ങൾ അഭിപ്രായം പറയുന്നോണ്ട് പറഞ്ഞില്ല, ഇതിലെ ഇമോഷണൽ സീൻസ് എല്ലാം ഓൾമോസ്റ്റ് ഒറിജിനൽ ആയിട്ട് തന്നെ ഷൂട്ട് ചെയ്തു. കാര്യം ഒരു കുട്ടിയുള്ള ഒരു അച്ഛനുള്ള ആർക്കും ഈ സിനിമ സമാധാനത്തോടെ അഭിനയിക്കാനും കാണാനും പറ്റില്ല.
അധികം പറയണ്ട, അധികം പറയണ്ട.
അപ്പൊ ഓക്കെ, ഓൾ the best.